Silence, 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 silence.
Resmin cool, Resmin, Resmin, Resmin cool, cool, please, please, please. Jasmine ഇരിക്ക്, ജാസ്മിൻ, ജാസ്മിൻ.
റസ്മിനും ജാസ്മിനും കൺഫെഷൻ റൂമിലേക്ക് വരിക.
വാ വാ, കൺഫെഷൻ റൂമിൽ.
എനിക്ക് അത് കളയല്ലേ, അയ്യോ അത് കളയല്ലേ. അതെന്തേ?
പോയി കാര്യം പറഞ്ഞു,
അതാ അതാ.
പോയി കാര്യം പറഞ്ഞിട്ട്. അതെ, അതൊക്കെ ഓക്കെ.
അത് കളയല്ലേ.
ആ, പോയി കാര്യം പറഞ്ഞിട്ട്.
അത് കളയല്ലേ.
ഞാൻ നോക്കാം, നീ കൺഫെഷൻ
എടുത്തു എടുത്തു. ഇന്ന് ഇന്ന് ഇത് കൊണ്ടോ ജാസ്മിൻ, ഇത് കൊണ്ടോ.
ആ.
എല്ലാരും ഒന്ന് വരൂ, ഒരു കാര്യം പറയാണ്ട്. ഞാൻ ഇപ്പോൾ ഓഫ് കോഴ്സ് സാബുവേട്ടൻ ഒരു ദിവസമായിട്ട് വന്നിട്ടുണ്ട്, പക്ഷെ ഞാനിപ്പോൾ കുറച്ച് നേരമായിട്ടുള്ളൂ. You guys are doing ഇത്ര നന്നായി കളിക്കണ്ടേ, എവിടുന്നാണ് ഇത്രയും ഒരു ദേഷ്യം വരുന്നത്? ഭയങ്കര നിങ്ങളുടെ ചില ആൾക്കാരുടെ എഗ്രഷൻ രക്ഷയില്ല. എവിടുന്നാണ് ഈ എഗ്രഷൻ വരുന്നത്? ഞാൻ ഈ നമ്മൾ ഈ ബിഗ്
അന്നോളം.